الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وشفينا وحبيبنا وهادينا ومنجينا مصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته، ولا تحرمنا رؤيته وأوردنا حوضه المورود. اللهم وإلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين. اللهم خصوصا إلى حضرة من ماتوا من رؤساء സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ سرهم. اللهم بجاه وبحق مسير سيرنا وسهل أمورنا وفرج أحزاننا واكشف كروبنا وأد ديوننا واشف أمراضنا وبارك لنا في جميع أمور منا، لا سيما بارك في أمرنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم ما قضيت لنا من أمر فاجعل عاقبته خيرا ورشدا. اللهم اجعل عاقبة هذا الأمر خيرا ورشدا. اللهم وإلى حضرات أرواح جميع الأنبياء جميع من ماتوا منا وهم ماتوا من جميع المسلمين مع القرآن، إنك على كل شيء قدير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم.
സമസ്ത കേരള സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
ജാതിയില്ല മതവുമില്ല,
ജാതിയില്ല മതവുമില്ല,
സർവലൗകികമാണ് ഈ ഭാഷ.
അറബി നാട്ടിൽ പണിയും വേണം, അറബി നാട്ടിൽ പണിയും വേണം, അറബി മാത്രം പാടില്ലെന്നോ,
അറബി മാത്രം പാടില്ലെന്നോ.
SK.
നിങ്ങളൊന്ന് കേട്ടോളൂ, നിങ്ങളൊന്ന് കേട്ടോളൂ, നിങ്ങളൊന്ന് കേട്ടോളൂ, നിങ്ങളൊന്ന് കേട്ടോളൂ. അർഹതയുടെ അവകാശങ്ങൾ,
SKSSF സിന്ദാബാദ്.
സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ,
അധികാരത്തിൽ വന്നൊരു സർക്കാർ
കഴിഞ്ഞിട്ടും
അവകാശങ്ങൾ നേടിയെടുക്കാൻ അടിവെച്ചൊന്നായി അണിയണിയായി, അടിവെച്ചൊന്നായി അണിയണിയായി, അലകടലായി ജ്വലിച്ചു നിൽക്കും, അലകടലായി ജ്വലിച്ചു നിൽക്കും.
അധികാരത്തിൽ വന്നൊരു സർക്കാർ, വർഷം 4 കഴിഞ്ഞിട്ടും
അറബി നാട്ടിൽ പണിയും വേണം, അറബി നാട്ടിൽ പണിയും വേണം.
SKSSF Zindabad. Collectorate March Zindabad. Collectorate March Zindabad. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളൊന്ന് കേട്ടോളൂ, നിങ്ങളൊന്ന് ഓർത്തോളൂ. അർഹതയുടെ അവകാശങ്ങൾ, അർഹതയുടെ അവകാശങ്ങൾ. നാടിൻ വികസനം.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കേരളത്തിൻ വരുമാനത്തിൽ സിംഹഭാഗവും ഗൾഫിൽ നിന്ന്, അറബി നാട്ടിൽ പണിയും വേണം. ആഫ്രിക്കയിലെ വിനിമയ ഭാഷ, ഭൂഖണ്ഡങ്ങളിൽ എഴുതുന്നത് ജനകോടികളുടെ ഹൃദയ ഭാഷ, അറബി എന്ന മഹിത ഭാഷ, അറബിക് സർവകലാശാല യാഥാർത്ഥ്യമാക്കുക സർക്കാരെ. അനവധി നിരവധി യുഗങ്ങളായി സംസ്കാരത്തിൻ പ്രസരിപ്പാൻ, സാഹിത്യത്തിൻ വിളനിലമായി, കലയുടെ വിശ്വമഹാകടലായി ലോകത്തൊന്നായി വളരുമ്പോൾ സാമുദായിക പേര് പറഞ്ഞ് കേരളത്തിൽ പാടില്ലെന്ന്.
ത്തിലേക്കും SKSSF സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത കാസർഗോഡ് ജില്ലാ കലക്ട്രേറ്റാണ് ഇവിടെ എത്തിയിട്ടുള്ളത്, മാർച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവും മുഖ്യപ്രഭാഷണവുമൊക്കെ നേരത്തെ നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ച വേദിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ചരിത്രകാരനും കവിയും പ്രശസ്ത എഴുത്തുകാരനുമായ VT Murali സാറാണ് നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ സമര പന്തലിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എല്ലാവരും.
SKSSF സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കേരളത്തിനൊരു ചീഫ് സെക്രട്ടറി, കേരളത്തിലെ ചീഫ് സെക്രട്ടറി, ഞങ്ങൾ കണ്ട ധന സെക്രട്ടറി, ഞങ്ങൾ കണ്ട ധന സെക്രട്ടറി, ഞങ്ങളോട് മുട്ടണ്ട, ഞങ്ങളോട് മുട്ടണ്ട, പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട, പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, കേരളത്തിൻ താക്കീത്.
പ്രിയപ്പെട്ട വേദിയിലുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSFന്റെ നേതൃത്വത്തിൽ ജില്ലയുടെ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മാർച്ചിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ, സാധാരണ സർക്കാരുകൾ എലക്ഷൻ നേരിടുന്ന സമയത്ത് അവരുടെ പ്രകടന പത്രികയിൽ പല വാഗ്ദാനങ്ങളും എഴുതി വെക്കാറുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിൽ അന്താരാഷ്ട്ര അറബിക് സർവകലാശാല സ്ഥാപിക്കാൻ ഉള്ള എല്ലാ നടപടികളും ഉണ്ടാകുമെന്ന ആ ഇലക്ഷൻ സമയത്തുള്ള ആ പ്രകടന പത്രികയുടെ വാഗ്ദാനങ്ങൾ ഈ 4 വർഷങ്ങളായിട്ടും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ട കേരളത്തിലെ സമര മുഖത്ത് ഒരുപാട് സമര വാഗ്ദാനങ്ങൾ നേടിക്കൊടുത്ത, സമരം ചെയ്ത് പലതും നേടിയെടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ നീതിയും ന്യായവും ചോദിച്ചു വാങ്ങുന്ന നേതൃത്വത്തിന്റെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSF ഇവിടെ ഈ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്. വളരെ അച്ചടക്കത്തോടുകൂടെ വളരെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ എന്നും സമരം ചെയ്യാറുള്ളത്. ഈ സമരത്തെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാതെ ഇവിടുത്തെ സർക്കാർ ഈ അറബിക്ക് സർവകലാശാല അത് ഉടൻ യാഥാർത്ഥ്യമാക്കണം. അത് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഈ അറബി ഭാഷ പഠന രംഗത്ത് പഠിച്ചുകൊണ്ട് അറബി ഭാഷ പഠിപ്പിക്കുന്നവരിൽ പോലും നമ്മുടെ സഹോദര സമുദായങ്ങളുണ്ട്. എല്ലാവർക്കും ഭാഷകൾ കൊണ്ട് പലതും നേടാൻ കഴിയും. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ ഗൾഫിൽ പോകുന്ന പല നമ്മുടെ സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദര മതസ്ഥരിലുള്ള സഹോദരന്മാർ എല്ലാവരും ഗൾഫിൽ പോയാലും അവരൊക്കെ അറബി സംസാരിക്കുന്നവരാണ്. ഈ അറബിക്ക് സർവകലാശാല ഈ നാട്ടിൽ ഈ രാജ്യത്ത് വരുന്നത് കൊണ്ട് അത് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനിക്കും ഉപകാരമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ അറബിക്ക് സർവകലാശാല ഉടൻ യാഥാർത്ഥ്യമാക്കാൻ ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് SKSSFന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട താജുദ്ദീൻ ദാരിമി അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്കൊക്കെ സുപരിചിതനായ ശ്രീമാൻ VT Murali വടകരയാണ്. നമുക്കറിയാം, വിശ്വവിജ്ഞാന കോശത്തിലെ അറബിയെക്കുറിച്ച് പഠനം നടത്തി വലിയ പാണ്ഡിത്യമുള്ള VT Kumaran മാസ്റ്ററുടെ പ്രിയപ്പെട്ട മകനാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീ VT Murali വടകരയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ നിലക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. VT മുരളീധരനെ പറ്റി പറയുമ്പോൾ പ്രമുഖ എഴുത്തുകാരനാണ്, ചിന്തകനാണ്. നമുക്കൊക്കെ അദ്ദേഹത്തെ ഈ പരിപാടി, ഈ കലക്ടറേറ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന SKSSFന്റെ നേതാവും SYSന്റെ നേതാവുമായ ഇവിടുത്തെ ഇന്നത്തെ മുഖ്യ പ്രഭാഷകനുമായ പ്രിയപ്പെട്ട മുജീബ് ഫൈസി പൂലോട് അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന SKSSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഇബ്രാഹിം ഫൈസി ജഡിയാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബഷീർ ദാരിമി തളങ്കര, മുൻ ജില്ലാ SKSSF നേതാവ് പ്രിയപ്പെട്ട സിദ്ദീഖ് നദ്വി ചേരൂർ, ചെങ്കള അബ്ദുള്ള ഫൈസി, ആഷിം അരിയിൽ, അതുപോലെ തന്നെ SKSSFന്റെ ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട സുഹൈറ സുഹരി, വർക്കിംഗ് സെക്രട്ടറി അനീഫ് ദേലമ്പാടി അടക്കമുള്ള KMMIയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട എംപ്ലോയീസ് യൂണിയന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട സിറാജ് അടക്കമുള്ള നേതാക്കന്മാരെല്ലാവരെയും ഇവിടെ സംബന്ധിച്ച ജില്ലാ ഭാരവാഹികൾ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട പ്രവർത്തകരെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷം പദവി ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇതര മതസ്ഥർക്ക് ഈ പ്രസ്ഥാനത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ഈ കലക്ട്രേറ്റ് മാർച്ച് സമര കൂട്ടായ്മയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പ്രശസ്ത എഴുത്തുകാരനും ചിന്തകനും കവിയുമായ VT Murali sir ഇവിടെ നിർവഹിക്കുകയാണ്. അഭിമാനപൂർവം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട SKSSFന്റെ സമര സഖാക്കൾ, ഇങ്ങനെയൊരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു ഭാഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ മുറവിളി കൂട്ടുന്നത്. മറ്റ് ഒരുപാട് വിഷയങ്ങൾ ഈ നാട്ടിലുണ്ടായിരിക്കെ തന്നെ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ഭാഷയ്ക്ക് വേണ്ടി, അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരു കൂട്ടം ആളുകൾ മുറവിളി കൂട്ടുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നേരത്തെ എന്നെ വിശേഷിപ്പിച്ചപ്പോൾ ഞാൻ ഒരു ചിന്തകൻ, എഴുത്തുകാരൻ എന്നൊക്കെ പറഞ്ഞു. വാസ്തവത്തിൽ അതിനേക്കാൾ അതല്ല പ്രധാനം. അത് ഞാൻ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ അറിയപ്പെടുന്നത് ഒരു പാട്ടുകാരനായിട്ടാണ്. പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും അറിയാം, ഞാൻ പാടിയിട്ടുള്ള പാട്ട് ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലം എന്ന പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുള്ളതാണ്. പിന്നെ ഈ നമ്മുടെ ചാനലുകളിലൊക്കെ ഈ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോകളിലൊക്കെ പലതിലും ഞാൻ ജഡ്ജായിട്ടും ഗസ്റ്റായിട്ടുമൊക്കെ പലപ്പോഴും ഇരിക്കാറുണ്ട്. പട്ടുറുമാൽ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയത് തന്നെ ഞാനായിരുന്നു. ആദ്യത്തെ പട്ടുറുമാൽ വീശിയത് തന്നെ ഞാനായിരുന്നു. അപ്പം അതിൻ്റെ മറ്റ് എന്താ പറയുക, വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള വശങ്ങളെക്കാൾ കൂടുതൽ അതാണ് പ്രധാനം എന്ന് ഞാൻ പറയുകയായിരുന്നു. മറ്റൊരു കാര്യം, എൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞു. എൻ്റെ പിതാവ് VT Kumaran മാഷ് എന്ന് പറയുന്നത് മരിച്ചിട്ട് തന്നെ ഇപ്പം അടുത്ത വർഷമാകുമ്പോൾ 30 വർഷമാവും. 30 വർഷം മുമ്പേ മരിച്ചുപോയ ഒരാൾ, 8 വർഷം സുഖമില്ലാതിരുന്ന ഒരാൾ, 59-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ ഒരാൾ. അപ്പൊ എത്ര വർഷമാണ് വളരെ ലൈവായി ഇരുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലേഖനങ്ങൾ എഴുതിയിരുന്നത് അറബി സാഹിത്യത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചുമായിരുന്നു. അച്ഛൻ്റെ 26-ാം ചരമദിനത്തിന് വടകരയിൽ ഒരു പ്രഭാഷണം നടത്തിയത് അബ്ദുൽ സമദ് സമദാനിയായിരുന്നു. അദ്ദേഹം അത് മുഴുവൻ പഠിച്ച് വലിയൊരു പ്രഭാഷണം തന്നെ നടത്തുകയുണ്ടായി. മലയാളത്തിലെ മാപ്പിള പദങ്ങളും ശൈലികളും എന്ന പേരിൽ എൻ്റെ പിതാവ് എഴുതിയിട്ടുള്ള ലേഖനമാണ് മലയാളത്തിലെ ആദ്യത്തെ ഈ കൊടുക്കൽ വാങ്ങലുകളെ, ഈ ആദാന പ്രദാനത്തിനെ പറ്റിയുള്ള ആദ്യത്തെ ഒരു ലേഖനം എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും മലയാള ഭാഷയിലേക്ക് മുസ്ലിങ്ങൾ വഴി വന്നിട്ടുള്ള പദങ്ങളെക്കുറിച്ചും ശൈലികളെക്കുറിച്ചുമായിരുന്നു ആ ലേഖനം. അതിന്നും കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടുള്ള അച്ഛൻ്റെ മഞ്ചേരി എന്ന പുസ്തകത്തിൽ ഇപ്പോഴും ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഈ ഭാഷയോടും ഈ വ്യത്യസ്തങ്ങളായ പേരുകൾ സ്കൂളുകൾക്കും അതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങൾക്കും ഒക്കെ അറബി ഭാഷയിലുള്ള പേരുകൾ കാണുമ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതിന്റെ അർത്ഥം ഇതാണ്, ഇത് വിജ്ഞാനത്തിന്റെ പൂന്തോട്ടം എന്നാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ശങ്കരൻ ഗുരുക്കൾ ബേസിക് മെമ്മോറിയൽ സ്കൂൾ എന്ന് പറയുന്നത് പോലെയല്ല, ഇതിന്റെ അർത്ഥം ഇതാണ്. അപ്പോഴതിന്റെ മനോഹാരിതയെക്കുറിച്ച് പറഞ്ഞു, ഒരു ഭാഷയുടെ സൗന്ദര്യാത്മകതയെക്കുറിച്ച് പറയുമായിരുന്നു. അപ്പൊ അത്തരത്തിൽ ധാരാളം സംഭാവനകൾ നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ സംസ്കൃതിക്കും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഭാഷയെയാണ് നമ്മൾ ഇവിടെ ആദരിക്കണം എന്ന് പറയുന്നത്. ഈ കേരളീയ സമൂഹവും വേണ്ട ആദരവ് കൊടുക്കണം ഈ ഭാഷയ്ക്ക് എന്ന് പറയുന്നത് വെറുതെ ഒരു മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിലോ അല്ല, മറിച്ച് ഈ മലയാള ഭാഷയ്ക്കും അതുപോലെ മലയാള സംസ്കൃതിക്കും ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ, ഒരു ഭാഷയുടെ വികാസത്തിന് വേണ്ടി ചില കാര്യങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തി വളർന്നു വരുന്ന ഇവിടുത്തെ ഭരണകൂടങ്ങളും ചെയ്യണമെന്നേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അത് വളരെ ന്യായ.